ഞങ്ങളുടെ പള്ളികളെല്ലാം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് ഒരു നിയമനിർമ്മാണം സെമിത്തേരി ബില്ലുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നത് കുറേ പ്രയോജനപ്പെട്ടു, പൂർണ്ണതയിലെത്തിയില്ല എങ്കിൽ കൂടിയും ഇതിനൊരു പരിഹാരമെന്ന് പറയുന്നത് ഒരു നിയമനിർമ്മാണമാണ്. അതല്ലെങ്കിൽ മറുവിഭാഗവുമായി ഗവൺമെൻറ് ചർച്ച ചെയ്ത് രണ്ട് വിഭാഗത്തിനും കേടില്ലാത്ത രീതിയിൽ നീതിയുക്തമായ ഒരു തീർപ്പാണ് ഉണ്ടാകേണ്ടത്. 100 വർഷത്തിലധികം പഴക്കമുള്ള ഒരു വ്യവഹാരവും തർക്കവുമാണ്. അതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ രണ്ട് മാർഗങ്ങളിൽ സഭ കൂടുതൽ വിശ്വസിക്കുന്നതും ശാശ്വതമാകുമെന്ന് കരുതുന്നതും യഥാർത്ഥത്തിൽ ഒരു നിയമനിർമ്മാണം തന്നെയാണ്. സർക്കാരിനോട് പ്രതിഷേധമല്ല, സർക്കാരിൻ്റെ മുന്നിൽ ഞങ്ങൾ ആ ആവശ്യം റിപ്പീറ്റഡായിട്ട് സർക്കാർ വീണ്ടും വീണ്ടും പറയുകയാണ്. നിയമനിർമ്മാണത്തിന് ഇപ്പോൾ പ്രധാനമായിട്ടും എതിര് നിൽക്കുന്നത് മറുവിഭാഗമാണ്, വളരെ വ്യക്തമാണ്. ചർച്ചകൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കണ്ട, വിധി നടപ്പാക്കിയാൽ മതി എന്നുള്ള ഒരു തീരുമാനമാണ് അവർ കൈക്കൊണ്ടിരിക്കുന്നത്. അവരെ നമ്മൾ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല, അവർക്ക് വിധിയുണ്ട്. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. പക്ഷേ അവർ ഇതിൻ്റെ റിയാലിറ്റീസ് ബോധ്യപ്പെട്ടുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുന്നില്ല. തീരാൻ വളരെ നിമിഷ നേരങ്ങൾ തീർക്കാനായിട്ട്. അല്ല, ഒരു തുറന്ന മനസ്സോടെ ചർച്ചയ്ക്ക് എന്നെ വിളിച്ചാൽ ഞാൻ പോകാൻ തയ്യാറാണ്. ചർച്ച ആരുമാണ് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ദേവലോകത്ത് ബാവായായിട്ട് ചർച്ചയ്ക്ക് പോകാൻ ഒരു മടിയുമില്ല അതിന്.